ഈ വീട്ടുവേഷത്തിൽ ഇത്ര തിടുക്കപ്പെട്ട് എന്റെ അച്ഛനെയും കൊണ്ട് നീ എങ്ങോട്ടാ ശങ്കരനാരായണ?
അയാളൊരു കൊലപ്പുള്ളിയാണ്.
ചെളുക്കെ അയാളോ? എത്താൻ അദ്ദേഹത്തെ അയാളെന്ന് വിളിക്കരുത്. വിളിച്ചാൽ ആ നാവിൽ ഞാൻ പച്ചരിമ്പി പണിത മോതിരവിടും. കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാം. തിരുമനസിന് ബോധ്യപ്പെടണം, അപ്പോഴേ അദ്ദേഹം കുറ്റവാളിയാകുന്നുള്ളൂ. എസ് പി സുധീറിന്റെ ഓഫീസിൽ ഞാൻ അച്ഛനെ കൊണ്ടുവരാം. ഇപ്പൊ ഞാൻ കൊണ്ടുപോവാണ് അദ്ദേഹത്തെ.
ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ടൈപ്പ് വീഡിയോ എഡിറ്റിംഗ് ആണിത്. ഓൾറെഡി നമ്മൾ ഈ ടൈപ്പ് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് മ്യൂട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. അതുപോലെ കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് വേറെ ആപ്ലിക്കേഷൻ കൂടി ഉപയോഗിക്കുന്നുണ്ട്. ഇതുപോലെ ഒരു പ്രൊജക്റ്റ് തന്നെ ഫുൾ പ്രൊജക്റ്റിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഫുൾ പ്രൊജക്റ്റിനകത്ത് നമ്മൾ ഫോട്ടോസ് ചേഞ്ച് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. പതിനെട്ടാം തീയതി ഫുൾ പ്രൊജക്റ്റ് എക്സ് എം എൽ ആയിട്ട് സെയിം ലിങ്ക് തന്നെ ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ത്രീ ഡിയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ നമുക്ക് ത്രീ ഡിയിലായിരിക്കും ഫുൾ പ്രൊജക്റ്റ് കാണാൻ സാധിക്കുന്നത്. ഈ സെയിം പ്രൊജക്റ്റാണ് നിങ്ങൾ പ്രിവ്യൂ കണ്ടത്. ഇതിനകത്ത് നമുക്ക് ഫോട്ടോസുകൾ എഡിറ്റ് ചെയ്ത് കൊടുക്കണം. ഫോട്ടോ എഡിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അതായത് കാർട്ടൂൺ ടൈപ്പ് ഫോട്ടോ എങ്ങനെ എഡിറ്റ് ചെയ്യണം ആദ്യം പറഞ്ഞു തരുന്നത്. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനും നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് കാർട്ടൂൺ ടൈപ്പ് ഫോട്ടോ എഡിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എടുത്ത ശേഷം ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കും. ടൂൺ ആപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഇവിടെ നിങ്ങൾ താഴെ ഡ്രാഗ് ചെയ്യുന്നത് ഇവിടെ നമുക്ക് ഫുൾ ബോഡി കാർട്ടൂൺ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഫുൾ ബോഡി കാർട്ടൂൺ അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഗാലറിയിലേക്ക് ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾ നോർമലായിരിക്കുന്ന രണ്ട് ഫോട്ടോ സെലക്ട് കൊടുക്കുക. ആദ്യം ഫോട്ടോ സെലക്ട് ചെയ്ത ശേഷം ക്രിയേറ്റ് എ കാർട്ടൂൺ സെലക്ട് ചെയ്യുക. ഇവിടെ താഴെ നമുക്ക് കാർട്ടൂൺ ഏത് രീതി വേണമെന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നത് സ്റ്റാർട്ടിൽ നിന്ന് മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഈ കാർട്ടൂൺ രീതിയിൽ ട്രെൻഡിങ്ങിനകത്ത് മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ആയിരിക്കണം ഞാൻ കൊടുത്തിരിക്കുന്ന എഫക്റ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. കാണുന്നുണ്ടല്ലോ. ഇതിനകത്ത് കളറാണ് നമുക്ക് മുകളിൽ കൊടുത്തിരിക്കുന്നത്. കളർ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാം, അല്ല എങ്കിൽ കുറയ്ക്കാം. അതിനുശേഷം മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഗാലറിയിൽ ഇത് സേവ് ആകുന്നതാണ്. ബാക്ക് അടിക്കുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോ ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക, എക്സിറ്റ് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഗാലറി ചെന്നിട്ട് അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് കൊടുക്കുക. ക്രിയേറ്റ് എ കാർട്ടൂൺ കൊടുക്കുക. മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ട്രെൻഡിങ്ങിനകത്ത് മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന ഈ കാർട്ടൂൺ ഇത് കളർ കാണുന്നുണ്ട്, ഈ കളർ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. ടിക്ക് മാർക്ക് കൊടുക്കുക. ഈ രണ്ട് ഫോട്ടോ നമ്മൾ കാർട്ടൂൺ രീതിയിലാക്കി. അതിനുശേഷം അടുത്തത് നമ്മൾ പി എൻ ജി ഫോട്ടോ ആക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ആപ്ലിക്കേഷനാണിത്. അത് സെലക്ട് ചെയ്ത ശേഷം ആപ്ലിക്കേഷൻ ടെക്നിക്ക് ഇങ്ങനെയും കാണാൻ സാധിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുക. ഗാലറി ചെല്ലുന്നത് നമ്മൾ കാർട്ടൂണായിട്ട് എഡിറ്റ് ചെയ്ത ഫോട്ടോ ഓരോന്നായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത ശേഷം മുകളിൽ കാണുന്ന സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന മൂന്നാമത് ഓപ്ഷൻ കാണുന്നുണ്ട്, റിമൂവ് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിത് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. അതെന്നിട്ട് സേവ് ചെയ്യുക. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുക. നെറ്റ് ഓണാക്കിയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സേവ് ടു ഗാലറി സെലക്ട് ചെയ്യുന്നത് നമ്മുടെ ഗാലറി ഈ ഫോട്ടോ സെലക്ട് ആകുന്നതാണ്. അതിനുശേഷം വീണ്ടും നമ്മൾ വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുക. മുമ്പ് ചെയ്ത പോലെ തന്നെ രണ്ടാമത്തെ ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം മനസ്സിലായല്ലോ. ഇതുപോലെ രണ്ട് ഫോട്ടോയും നമ്മൾ കാർട്ടൂൺ ടൈപ്പിൽ എഡിറ്റ് ചെയ്ത ശേഷം ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തു. ഈ രണ്ട് ഫോട്ടോ നമ്മൾ യൂസ് ചെയ്താൽ മാത്രം മതി. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഫോട്ടോയും നമ്മൾ സേവ് ചെയ്തു. അതിനുശേഷം നമ്മൾ അലൈറ്റ് മോഷനിലെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ ലാലേട്ടൻ്റെയും അതുപോലെ തന്നെ ഫീമെയിൽ ഡോഗിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഏത് ഫോട്ടോയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെന്നനുസരിച്ച് ഇങ്ങനെ ഹൈഡ് ചെയ്ത് നോക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനകത്ത് ഗാലറി ചെല്ലുന്ന ഇവിടെ നമ്മൾ പി എൻ ജി ഫോട്ടോ, അതായത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ, കാർട്ടൂൺ ടൈപ്പിൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ സെലക്ട് കൊടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒരു ഫോട്ടോ ചേഞ്ച് ആയിട്ടുണ്ട്. അതിനുശേഷം അടുത്ത ഫീമെയിൽ ഡോഗിൻ്റെ ഫോട്ടോയും ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് സെലക്ട് കൊടുത്തിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിന് റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Thank you all.